695-ന് സ്കേർട്ടാണ് കേട്ടോ തരുന്നത്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. രണ്ട് ഫാസ്റ്റ് മൂവിങ് ഉള്ള രണ്ട് ഷെയ്ഡാണ് ആദ്യം കാണിക്കുന്നത്. പക്ക ക്വാളിറ്റി ഉള്ള ജെന്യുവിൻ ആയിട്ടുള്ള മെറ്റീരിയൽ, ജസ്റ്റ് 695. ഇനി എന്ത് വേണം പറയും. പക്ക പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് 1055-ന് വരെ തന്നതാണ് നമ്മൾ കേട്ടോ. ഓക്കെ, അപ്പൊ അതുപോലെ നല്ലൊരു ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെ. പുറകുവശം റൗണ്ട് ഇലാസ്റ്റിക് അല്ല, പുറകുവശം മാത്രം elastic, front portion belt type ആണ് വരുന്നത്. ബട്ടൺസ് അവൈലബിൾ ആണ് ആൻഡ് സിബ് അവൈലബിൾ ആണ്. നല്ല പ്രീമിയം ലെവലിൽ പോലെ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഇതിന്റെ ലുക്കിങ്ങും അതിന്റെ സിബായാലും അതിന്റെ എന്തായാലും വരുന്നത്. ഇനി ഇതിന്റെ കളർ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും സ്ഥിരം യൂസ് ചെയ്യുന്ന ഡെനിയം ക്ലോത്തുകളൊക്കെ അല്ലേ, അതിൽ വരുന്ന ഡാർക്ക് നേവി ബ്ലൂ ആണ് നമുക്കിത് വരുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ സ്റ്റിച്ചിങ് ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഓപ്പൺ അതേപോലെ തന്നെയാണ് ഇതും വരുന്നത് കേട്ടോ. സെയിം സംഭവം. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് പോക്കറ്റ് അവൈലബിൾ ആണ്. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. 695 ആണ് കേട്ടോ, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടിയിട്ട് വരുന്നത്. ഓക്കെ, ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് തികച്ചും എന്തായിട്ടാണ് തോന്നുന്നത് കമന്റ് ആയിക്കിട്ടാ. ജസ്റ്റ് 695 കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ സൈസ് മെഷർമെന്റ് അവൈലബിൾ ആയിട്ടുള്ളത് 28, 30, 32, 34 അങ്ങനെ നാല് സൈസിൽ അവൈലബിൾ ആണ്. 39, 40 ഇഞ്ച് ലെങ്ത്തോളം നോർമലി വരുന്ന രീതിയിലുള്ള ലെങ്ത്തും ഇതിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ നമുക്ക് ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. ആൻഡ് ഒരു നേവി ബ്ലൂ ഷെയ്ഡ് ആൾസോ നമുക്ക് അവൈലബിൾ ആണ്. ബട്ടണും ഉണ്ട്, സിബും ഉണ്ട്. അതേപോലെ തന്നെ ചെറുതായിട്ട് ഫ്ലെക്സിബിൾ ആണെന്ന് ചോദിച്ചാൽ ഫ്ലെക്സിബിൾ അല്ല, പക്ഷേ ഇതിലിങ്ങനെ ഫുള്ളായിട്ട് കണ്ടോ ഇലാസ്റ്റിക് ആണ്. ബെൽറ്റ് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അതിൽ ചെയ്യാനായിട്ടുള്ള ലൂപ്പ് ഉണ്ട്. ബെൽറ്റിനുള്ള ലൂപ്പ് ഇതിൽ അവൈലബിൾ ആണ്. അപ്പം അങ്ങനെ രണ്ട് ഷെയ്ഡ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഡെനിമിൽ തന്നെ വമ്പൻ ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. 1195 സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത് വെറും ജസ്റ്റ് 995-ലാണ് തരുന്നത് കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റീസ് ഒന്നുമില്ല, നമ്മൾ സ്റ്റോക്ക് ഒരു വൃത്തിയുള്ള രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നു, ഒന്ന് ക്ലിയർ ചെയ്യുകയാണ്. ഓക്കെ, ഇത് LXL സൈസിൽ 50-51 ഇഞ്ച് ലെങ്ത് വരും. ഡാർക്ക് നേവി ബ്ലൂ ആണ്. ജസ്റ്റ് ഒരു ബ്ലൂ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടത്. LXL size ആണ്. വെറും 995 വരുന്നുള്ളൂ. അടിപൊളിയായിട്ടുള്ള സ്ലീവിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് വർക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് നോക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം ഈ ഒരു പ്രൊഡക്റ്റ് എനിക്കിത് എടുത്താൽ വേർത്താവുമോ ഇല്ലയോ. പുറകുവശം നമുക്കിങ്ങനെ ഒരു സിബ്, ഒരു സിബല്ല, ഒരു ബട്ടണാണ് ഇങ്ങനെ അവൈലബിൾ ആയിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ഫ്ലീറ്റ്സ് ഉണ്ട്. LXL size ആണ്. ഒരു വെസ്റ്റേണിൽ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമ്മളിതിൻ്റെ പീസ് എത്ര വിറ്റ് എന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ല. അത്യാവശ്യം നമ്മൾ പീസ് സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് കേട്ടോ. ഐസ് ബ്ലൂ ആണ് വരുന്നത്. സോഫ്റ്റ് ഡെനീമാണ് വരുന്നത് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡെനീമാണ് വരുന്നത്. ഫുൾ ആയിട്ട് ബട്ടൺസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ഫീഡിങ്ങിന് നിങ്ങൾക്ക് ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓപ്ഷൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ അങ്ങനത്തെവർക്ക് ഇതൊരു ഫ്രണ്ട്ലി ആണ്. അതല്ല നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ബട്ടൺസ് ടൈപ്പിലും അങ്ങനെയും ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. പ്രൈസ് വരുന്നത് ജസ്റ്റ് 995 തന്നെ വരുന്നുള്ളൂ കേട്ടോ. XXL സൈസിൽ 955, 955 രൂപ. XXL size, 55 inch length. ഈ ഒരു പ്രൊഡക്റ്റ് ഐസ് ബ്ലൂ ആണ് ഫസ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
സ്ലീവ് ഇതുപോലെ വരുന്നു. ഓക്കെ, അപ്പോൾ ജസ്റ്റ് സിമ്പിൾ പ്രൈസ്, വളരെ സിമ്പിളായിട്ട് ആർക്കും എടുക്കാൻ പറ്റുന്ന ഒരു പ്രൈസ് 955 രൂപ, XXL size. Ice ബ്ലൂവിനേക്കാൾ കുറച്ചും കൂടി ഒന്ന് ഡാർക്കുള്ള ഒരു ബ്ലൂ ആണ് ഇത് വരുന്നത് കേട്ടോ. ഒരുപാട് സ്റ്റോക്കൊന്നും നമ്മുടെ കയ്യിലുണ്ടായിരിക്കില്ല കേട്ടോ. 955, XXL size, soft ഡെനീമാണ് വരുന്നത്. കോട്ടണും ഡെനീമും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന നല്ല സിമ്പിളായിട്ടുള്ള കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. Okay, the last one dark black ആണ് വരുന്നത് കേട്ടോ. പ്യുവർ ഡാർക്ക് ബ്ലാക്ക്, സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബട്ടൺസ് ഫുൾ ഓപ്പൺ ആണ്. XXL size, 55 inch length. Sleeve ഇതേപോലെ നമുക്ക് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇതുപോലെ ഇങ്ങനെ ഈ ഒരു സംഭവം കൂടി വരുന്നത്. പ്രീമിയം പ്രോഡക്റ്റ് ആട്ടോ, പ്രീമിയം പ്രോഡക്റ്റ് ആണ് വരുന്നത്. 54 55 inch length, L, XL, XXL അങ്ങനെ മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റിയാണ് പ്രോഡക്റ്റ് വരുന്നത്. അതുപോലെ ബെൽറ്റ് യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. വെറും 895 രൂപ, 895 മാത്രം ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിൽ ഫുള്ള് ത്രെഡാണ്, വേറെ പ്രിന്റും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ ടോട്ടലി ഫോർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം കണ്ടോ, ഫോർ ഷെയ്ഡ്സ് ആണ്. ഈ ബ്ലാക്ക് സ്ട്രിപ്സ് വരുന്നത് പ്രിന്റ് അല്ല കേട്ടോ. ഓക്കെ, ത്രെഡ് തന്നെയാണ്. അപ്പോൾ ഇതാണ് മെറ്റീരിയൽ വരുന്നത്. L, XL, XXL സൈസിൽ 54 55 inch length വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് എല്ലാവരും ചോദിക്കാറുണ്ട് ഈ ഒരു സംഭവം, അത് തന്നെയാണ് നമ്മളിതിലും ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു പർപ്പിൾ ലാവൻഡർ ഷെയ്ഡാണ്. സെക്കൻഡ് വൺ നമുക്ക് നല്ലൊരു ബർഗണ്ടി മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡ്. ബെൽറ്റ് എല്ലാത്തിലും ഉണ്ട് കേട്ടോ, ലൂപ്പും ഉണ്ട്. ഇഷ്ടമുള്ളവർക്ക് ബെൽറ്റ് ഇടാം, അല്ലാത്തവർക്ക് ബെൽറ്റ് ഇല്ലാണ്ട് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇത് ഇതേപോലെ സിമ്പിളായിട്ട് ഉപയോഗിക്കാം. ഓക്കെ, വെറും 895 രൂപ മാത്രം. മുമ്പ് കാണിച്ചാണ് 995-ല് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ചെയ്താണ്. 100 ലെസ് ചെയ്തിട്ട് 895-ല് വീണ്ടും നമ്മൾ ഒരുപാട് സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് ക്വാണ്ടിറ്റി ആയിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ഇനി മുഴുവൻ ക്വാണ്ടിറ്റി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സംഭവങ്ങളാണ്. ഓക്കെ, ഇതാണ് പ്യൂർ വൈറ്റ് ആണ്. ഡാർക്ക് ബ്ലാക്ക് വരുന്നത് ത്രെഡ് വർക്ക് തന്നെയാണ്. ഒരു അക്കോപ്പ ടേസ്റ്റിലായിരിക്കും ഇതിന്റെ ഫുള്ള് സിസ്റ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് ടൈപ്പാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലിങ്ങനെ നല്ലൊരു സ്റ്റിച്ചിങ്ങും പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. പ്യുവർ ക്വാളിറ്റി ആണ്. നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നത് 1200 റേഞ്ചിലാണ് ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അത്തരത്തിലുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്ന പ്രൈസ് ജസ്റ്റ് 895. LXL size, 37 38 inch length, pure white, first one available ആയിട്ടുള്ളത്. മുട്ടിന് താഴെ നിൽക്കും. ഓക്കെ, ഇതാണ് പ്രൊഡക്റ്റ് കേട്ടോ. എന്ത് രസമുണ്ട് നോക്കി കാണാനായിട്ട്. ഇവിടെ വരെ ലൈനിങ്ങും ഉണ്ട്. ഇത് പ്രീമിയം ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നെക്സ്റ്റ് വൺ നോക്കിയാൽ നല്ലൊരു ഗ്രീൻ, ഒരു പ്രിന്റും ഒന്നുമില്ല ഇതിൽ, ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. 1200-ന് ഷോപ്പിൽ നമ്മൾ മുഖാമുഖം ഇരുന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ അവർ എടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവമാണ്. ഫുൾ ക്വാണ്ടിറ്റി നമ്മൾ ഓൺലൈനിൽ 995-ന് ചെയ്ത് സ്റ്റോക്ക് ഔട്ട് ആയത് വീണ്ടും നിങ്ങൾക്ക് 895-ൽ ഒരുപാട് ക്വാണ്ടിറ്റി ആയിട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും റേറ്റ് കുറക്കും, കാരണം ക്വാണ്ടിറ്റി മുഴുവൻ നമുക്ക് സെയിലാവണം. ഓക്കെ, അതാണ് ഇതിന്റെ ഓക്കെ, ഇതാണ് ഒരു ചിക്കു ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ടോട്ടലി ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡ് കേട്ടോ. ജസ്റ്റ് 895 ഉള്ള പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് ഒരു രീതിയിലും ഒരു ടെൻഷൻ ഇല്ലാണ്ട് എടുക്കാൻ പറ്റുന്ന, ചൂസ് ചെയ്യാൻ പറ്റുന്ന super four shades plus quality, premium quality ആണ്. ടോട്ടലി ത്രീ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 555 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വെറും 555 ഉള്ളൂ. 695-ന് നമ്മൾ സെയിൽ ചെയ്തിരുന്നതാണ്. 595-ന്റെ ലോക്കൽ ഡോ മെറ്റീരിയൽ അല്ല, ഒന്നും കൂടി നല്ല ഗേജുള്ള നല്ല വൃത്തിയുള്ള മെറ്റീരിയൽ ആണ്. ജസ്റ്റ് 555 രൂപ. ഷിപ്പിംഗ് ചാർജ് കൂടി ആക്കണം കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വരും. ഓക്കെ, ഷിപ്പിംഗ് ചാർജ് വരും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ഉണ്ടാവില്ല ഇതില്. ആണ്. ഓക്കെ, 595 എന്നുള്ളത് 555 ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതുവരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഒരു 54 ഇഞ്ചോളം നമുക്ക് ലെങ്ത്, സോറി, 44 ഇഞ്ചോളം നമുക്ക് ലെങ്ത് കിട്ടുന്ന XXL സൈസിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണിത്. അതെ, 44 XXL 695-ന് നമ്മൾ സെയിൽ ചെയ്തിരുന്ന സംഭവമാണ്. വീണ്ടും നമ്മൾ 555 ആക്കിയിട്ടുണ്ട് കേട്ടോ. 555 രൂപ മാത്രമുള്ളൂ. വെറും 555 രൂപ. 595-ൽ നമ്മൾ ചെയ്യുന്ന ലോക്കൽ ഡോ മെറ്റീരിയൽ അല്ല, നല്ല വൃത്തിയുള്ള ഒരു ഡോ മെറ്റീരിയൽ ആണ്. ഇവിടെ വരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. നോക്കിയാൽ ഇത് നമ്മൾ നല്ല രീതിയിൽ ഇൻസ്റ്റയിലായാലും മറ്റുള്ളവരായാലും ഇട്ട് ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമ്മൾ ഷോർട്സ് ആയിട്ടും റീൽസ് ആയിട്ടും സ്റ്റാറ്റസ് ഒക്കെ ആയിട്ട് ഇട്ടിട്ട് നല്ല രീതിയിൽ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയ പ്രൊഡക്റ്റാണ്. വീണ്ടും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. 44 ഇഞ്ച് ലെങ്ത് ആണ്, XXL size ആണ്, ഡോ മെറ്റീരിയൽ ആണ്. അപ് ടു here ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഗ്രീൻ ഷെയ്ഡ്, റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള നല്ല തടമുള്ള നല്ല വീതിയുള്ള ഒരു പാന്റാണ് ഇതിൽ വരുന്നത്. അങ്ങനെ totally three shades available ആക്കിയിട്ടുണ്ട്. റെഡ്, പ്യുവർ റെഡ് കേട്ടോ. നല്ല ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് നല്ല വൃത്തി വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ റെഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ജസ്റ്റ് 555 എന്ന ഒരു മാജിക്കൽ പ്രൈസിലാണ്. 555 മാത്രം വരുന്നുള്ളൂ. ഓൺലി 555, 399 ഇട്ടപ്പോൾ ഇതാ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കിതിൽ ഇതിന്റെ ഡോ മെറ്റീരിയലാണ്. പിന്നെ ഇതിന്റെ നെക്സ്റ്റ് ബെനിഫിറ്റ് എന്നുള്ളത് ഇതിൽ ബട്ടൺസ് ആണ്. അതുകൊണ്ട് ഇതിൽ എല്ലാവർക്കും ഇതിൽ ഫാസ്റ്റായിട്ട് ചൂസ് ചെയ്യുക. കാരണം അതിൽ ബട്ടൺസ് ആണ്. ബട്ടൺസ് എല്ലാം ഓപ്പൺ ആണ്. ഇതാണ് ഇതിന്റെ റിയൽ വ്യൂ വരുന്നത്. ഇതിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ ഈ ഒരു സംഭവം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഒരു 54 55 ലെങ്ത്, പുറകുവശത്ത് വേറെ ഫ്രില്ലും പ്ലീറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ടോട്ടലി ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. താഴെ ഇങ്ങനെ അത് വേണമല്ലോ, ഇല്ലെങ്കിൽ പിന്നെ എന്ത് ഭംഗി? എന്തെങ്കിലുമൊക്കെ ഇടുമ്പോൾ ഒരു ഭംഗി വേണ്ട ബൈ. ഇതേ നെക്സ്റ്റ് വൺ ഇതാണ് കേട്ടോ. അപ്പോൾ ക്ലോസർ വ്യൂ വരുന്നത് ഇതാണ്. ഇതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, ഇതെന്താണ് സംഭവം എന്നുള്ളതൊക്കെ നോക്കിയിട്ട് കേട്ടോ. വെറും സിമ്പിളായിട്ട് കാലിയാക്കുന്ന പരിപാടി. ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്തിട്ടുണ്ട് ഈ ടോപ്പുകളൊക്കെ കേട്ടോ. കണ്ടോ? അപ്പോൾ 395 തന്നെ പ്രൈസ് വരുന്നുള്ളൂ. Just 395, 395 plus shipping charge കേട്ടോ. ഇതാണ് ഇതിലെ ഗ്രീന് ലാസ്റ്റ് വൺ. 395 മാത്രം വരുന്നുള്ളൂ. അടിപൊളിയായിട്ടുള്ള നല്ല ഡോ മെറ്റീരിയൽ ആണ്. ഇതൊക്കെയാണ് ഇന്നത്തെ സംഭവം. ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഇന്ന് ഒതുക്കിയിട്ടുള്ളൂ. അതേപോലെ കുറച്ച് ക്ലിയറൻസ് വരും. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇത് കാണാം. ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ബൈ.